കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കൺട്രോളുണ്ട്.
നമ്മളുടെ അതെ.
ആ കൺട്രോളാണ് ഒരു പക്ഷേ ഈ സിനിമയുടെ എല്ലാം.
സത്യം.
ഒരു Rajan mask എന്ന് പറഞ്ഞ ഒരാള് ഞങ്ങളെ നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്. പുള്ളിയുടെ ഏഹ്, ഒരു ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വേറൊരു ആർട്ടിസ്റ്റിനെ കണ്ടപ്പം പുള്ളി എറണാകുളത്ത് നിന്ന് ആളിനെ ഒരു മണിക്കൂർ കൊണ്ട് ആലപ്പുഴ എത്തിച്ചു എന്ന് പറഞ്ഞു, തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റിനെ.
ഉം ഉം.
അപ്പൊ അത്രയ്ക്ക് പുള്ളി ഫ്ലെക്സിബിൾ ആണ്. പുള്ളി അത്രയും ഈ ഇൻഡസ്ട്രിയെ കൺട്രോൾ ചെയ്യാൻ പറ്റിയൊരു ആണ്.
ആളാണ്.
കാരണം ആക്ച്വലി
അത് അതൊരു ബഡ്ജറ്റ് ഞങ്ങൾ നന്നായിട്ട് പ്രയോജനം ചെയ്തു.
ആക്ച്വലി നമുക്ക് മൂവിയിൽ കൺട്രോളർ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് ആ മൂവി തുടങ്ങാനും തീർക്കാനും എല്ലാത്തിനും കറക്റ്റ് സമയത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഡയറക്ടർക്ക് എന്ത് വേണം, അല്ലെങ്കിൽ സെറ്റിൽ എന്ത് വേണം, ആർട്ടിൽ എന്ത് വേണം, അതിനാണ് കൺട്രോളർ നമുക്ക് ആവശ്യം.
അതെ, പ്രൊഡക്ഷൻ കൺട്രോളർ ആണല്ലേ?
ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനെ മാനേജ് ചെയ്യാൻ നമുക്ക് കൺട്രോളർ ആവശ്യമില്ല. ജസ്റ്റ് ഓക്കെ ഫൈൻ, സമയം ഇതാണ്
ആവശ്യമില്ല.
ആ,
പറയേണ്ട ആവശ്യമേ ഉള്ളൂ.
അതെ,
ബാക്കി അവരുടെ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും സംസാരിക്കാൻ ആക്ച്വലി കൺട്രോളർ ആവശ്യമില്ല.
കൺട്രോളർ ആവശ്യമില്ല.
ആവശ്യമില്ല.
കൺട്രോളർ ആവശ്യം എന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഈ ഒരു ഏരിയയിലാണ്
മൊത്തം ഒന്ന് കൺട്രോൾ ചെയ്യുക ഈ ഏരിയ.
അല്ല, ഇതില് നമ്മുടെ അതെ അതെ നമ്മുടെ ഈ പടം കഴിഞ്ഞപ്പോ മനസ്സിലായ വേറൊരു കാര്യമുണ്ട്.
സിനിമ നന്നായിട്ട് നടത്താനാണ്.
ഈ ഒരു പഴയ ഇത് പറയില്ലേ, അതായത് ഇത്ര പൈസയും ഇന്ന വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രതിയും കൊണ്ട് ഇതുപോലെയാണ്.
അതെ,
അതായത് Rajan mask ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ തിരക്കഥയും ഡയറക്ടറും റെഡിയാണെങ്കിൽ ബാക്കിയെല്ലാം പിന്നെ പുള്ളിക്ക് വിട്ടുകൊടുക്കാം.
അങ്ങനെ.
പുള്ളി ചെയ്തോളും
അങ്ങനെ പുള്ളി
അപ്പൊ
ഹൺഡ്രഡ് പെർസെന്റ്. നമ്മൾ കണ്ണടച്ചിരുന്നാൽ മതി,
ആ ആ.
വേണ്ടതൊക്കെ എത്തിച്ചോളും.
വേണ്ടത് പുള്ളി ചെയ്യും.